മിഥുനം രാശിയിൽ ജനിച്ച പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ. മിഥുനം രാശി മിഥുനം ലഗ്നക്കാർ തന്നെ ആണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഫലങ്ങളൊക്കെയും ഉണ്ടായിരിക്കും. മിഥുനം എന്ന് പറയുന്നത് തന്നെ ബുധൻ്റേതായ വീട് തന്നെയാണ്. ബുധൻ എന്ന ഗ്രഹം തന്നെയാണ് ഇതിനെ ആക്ഷിയായിട്ട് വച്ചിരിക്കുന്നത്. ഇത് ഒരു കാറ്റ് രാശിയും അതുപോലെ തന്നെ ഉഭയരാശിയും കൂടെയാണ്. ഇത് ഒരു ത്രികോണ രാശി, അതായത് കാമ ത്രികോണ രാശി എന്നാണ് അറിയപ്പെടുന്നത്. ത്രികോണം എന്ന് പറഞ്ഞാൽ, കാമ ത്രികോണം എന്ന് പറയുമ്പോൾ നിങ്ങൾ സെക്സ് സംബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും കണക്കാക്കണ്ട. കാരണം ഈ ലോകത്തിൽ എന്തൊക്കെയുള്ള സൗഭാഗ്യങ്ങളുണ്ടോ അതൊക്കെ തന്നെ അനുഭവിക്കണമെന്ന ഒരു മോഹം ഉള്ള രാശിയാണ്. എന്തു തന്നെയാവട്ടെ, ഒരു ചായ കുടിക്കുകയാണെങ്കിൽ പോലും ഒരു നല്ലത് വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ എന്ന ഒരു കണക്കിലാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ എന്തൊക്കെ നന്മകൾ ഈ ലോകത്തിലുണ്ടോ അതൊക്കെ നമുക്ക് അനുഭവത്തിലേക്ക് കൊണ്ടുവരണം എന്ന മനസ്സ് എപ്പോഴും പ്രാപ്തമായിരിക്കും. അതുതന്നെയാണ് ഈ ത്രികോണ രാശിയിലെ ഈ മിഥുനം രാശിക്കാർ അല്ലെങ്കിൽ ലഗ്നക്കാരെ കുറിച്ചിട്ട് പറയുന്നത്. എന്തും ഏതും നല്ല അഴകായിട്ടിരിക്കണം. ഒരു വീടാണെങ്കിലും നല്ല വൃത്തിയും വെടുപ്പോടുകൂടി ഇരിക്കണമെന്നൊരാഗ്രഹം. ഭാര്യയാണെങ്കിലും ശരി, അതിൻ്റേതായ രീതിയിൽ ഒരു അഴകും ആ ഒരു ഐശ്വര്യവുമൊക്കെ വേണമെന്ന ഒരു ആഗ്രഹമാണ്. ഇവർക്ക് ദർശന സുഖങ്ങൾ വളരെയേറെ ഇഷ്ടമാണ്. അതായത് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കണ്ടാൽ അത് ഇവരുടെ മനസ്സിനെ വിട്ടുപോകുന്ന ഒരു സാഹചര്യമല്ല. ഒരു അഴക് ഇവർ എപ്പോഴും ആസ്വദിക്കും. ഒരു ക്ഷേത്രത്തിൽ പോയാലും ശരി, നല്ല ഒരു അലങ്കാരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിന് വല്ലാത്ത ഒരു ഫീൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം. ഒരു വസ്ത്രമാണെങ്കിലും ശരി, നല്ലത് ധരിക്കണം എന്നുള്ളത് തന്നെയാണ്. അത് ഇവർക്ക് എപ്പോഴും നല്ലതിനോട് വളരെയധികം ഇഷ്ടമാണ്. അതായത് വൃത്തി, വെടുപ്പ് ഇതൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് ഈ മിഥുനം രാശിക്കാർ. ഒരു തൊഴിൽ ചെയ്താലും ശരി, അവർക്ക് അതിൻ്റേതായ രീതിയിൽ ഒരു വൃത്തി ഒക്കെ വേണം. പക്ഷേ വളരെ ഫാസ്റ്റായിട്ട് എന്ത് കാര്യവും ചെയ്യാനുള്ള ഒരു മനസ്സ് ഇവർക്കുണ്ടാവും. ഒറ്റയ്ക്ക് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ, ഒരു കെട്ടിടമാണെങ്കിലും ശരി, മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും ശരി, ഒറ്റയ്ക്ക് നിന്ന് പെട്ടെന്ന് തന്നെ അത് ചെയ്തു തീർക്കാനുള്ള ഒരു മനോഭാവം ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിൽക്കുന്ന വ്യക്തികളാണ്. ഇത് മിഥുനം രാശിയിലും മിഥുനം ലഗ്നത്തിലുള്ള പുരുഷന്മാരെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. ഇവരൊക്കെ തന്നെ എപ്പോഴും പുതിയതിനെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കും. പുതിയതായിട്ട് എന്ത് കാര്യമുണ്ട്. ഇപ്പോൾ 2025-ലാണ് ഇവർ നിലകൊള്ളുന്നത്. പക്ഷേ ഇവർ ചിന്തിക്കുന്നത് 2030-ൽ എന്ത് സംഭവിക്കും, എങ്ങനെയുള്ള മാറ്റങ്ങൾ വരും, അതിനനുസരിച്ച് ജീവിതത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്ന്. അതായത് പുതിയതിനെ എന്തും തേടിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. പുതിയ ക്രിയേറ്റിവിറ്റി മൈൻഡ് ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും.
ഇവരൊക്കെ എപ്പോഴും വിശ്വാസവഞ്ചനയിൽ അകപ്പെടും. അതായത് ഒരു നല്ല ഒരു സുഹൃത്ത് എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ ഇവർ ആ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പണം സംബന്ധപ്പെട്ട വിഷയമാണെങ്കിലും മറ്റ് എന്ത് രീതിയിലാണെങ്കിലും ശരി, അത് ഏതൊരു മനുഷ്യനാണെങ്കിലും സുഹൃത്ത് എന്ന രീതിയിൽ വരുമ്പോൾ അതിൻ്റേതായ രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു പതിവുണ്ട്. പക്ഷേ ഇവർക്ക് അത് തന്നെയാണ് വിനയായിട്ട് മാറും. നല്ല സുഹൃത്തുക്കളായിട്ടിരിക്കുന്നവർ തന്നെ ഇവർക്ക് പാരയായി മാറുകയും ചെയ്യും. അതിനാൽ തന്നെ ഇത്തരം സുഹൃത്ത് ബന്ധങ്ങളാൽ എന്തെങ്കിലും വിഷയങ്ങളിൽ ചെന്ന് ചാടാത്ത മിഥുനം രാശിയോ ലഗ്നമോ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തെങ്കിലും രീതിയിലൊരു പ്രശ്നത്തിൽ അവർ ചെന്ന് പെട്ടിട്ടുണ്ടാവും. ഇവരുടെ ഓപ്പോസിറ്റ് സൈഡിൽ ഇനി ഏത് പ്രായത്തിലുള്ള ആൾക്കാരുമാവട്ടെ, അവരുമായിട്ട് നല്ല രീതിയിൽ തമാശകളൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന ഒരു സാഹചര്യങ്ങളും അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവമൊക്കെ ഇവരിൽ എപ്പോഴും തന്നെ പ്രാപ്തമായിരിക്കും. അതായത് തമാശകൾ, അതായത് പൊടുന്നനെ വരുന്ന പെട്ടെന്ന് ഇവരിൽ ഉണ്ടാകുന്ന ഒരു തമാശകളൊക്കെ ഉണ്ടാകും. അതൊക്കെ മറ്റുള്ളവർക്ക് മറുപടി പറയാൻ രീതി അല്ലാത്ത രീതിയിലായിരിക്കും ഇവരുടേതായ ഒരു പ്രകടനവും. അപ്പോൾ വളരെയധികം ഹാസ്യപരമായി ഏതൊരു അവസ്ഥയിലും നല്ല സന്തോഷത്തെ കൊണ്ടുവരുവാനും ദുഃഖാവസ്ഥകളാണെങ്കിൽ അതിൻ്റേതായ രീതിയിൽ തന്നെ ഇടപെട്ട് സംസാരിച്ച് പെരുമാറാനുമൊക്കെ വളരെയധികം കഴിവുള്ളവരാണ്. ഇതിലൊരു 90% മിഥുനം രാശിയോ മിഥുനം ലഗ്നക്കാരോ ആണെങ്കിൽ തന്നെ പല വിധത്തിൽ ഇമിറ്റേഷൻ ചെയ്യുന്ന, അതായത് ഇമിറ്റേറ്റിംഗ് ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു ആക്ടറിനെ ഇമിറ്റേറ്റ് ചെയ്യുക, അങ്ങനെ പാട്ട് പാടുക. ഇപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ SP ബാലസുബ്രഹ്മണ്യത്തിൻ്റെ ഒരു പാട്ടാണെങ്കിൽ അതേ ശബ്ദത്തിൽ പാടുക, യേശുദാസാണെങ്കിൽ അതേ ശബ്ദത്തിൽ പാടുക. ഇങ്ങനെയുള്ള ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കഴിവുകളൊക്കെ ഇവർക്ക് വളരെ അധികം ഉണ്ടാകും. അതായത് ഇതിൽ എല്ലാവർക്കും ആണായാലും പെണ്ണായാലും ഇങ്ങനെ ഒരു ഇമിറ്റേറ്റിംഗ് പവർ ഇവർക്ക് എപ്പോഴും തന്നെ ഉണ്ടാകും. ഇവർക്ക് കുടുംബപരമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വന്നാൽ പരമാവധി സൈലൻ്റ് ആയിരിക്കുവാനായിരിക്കും ശ്രമിക്കുക. കാരണം ഇവർക്ക് പെട്ടെന്ന് ദേഷ്യപ്പെടണമെന്നോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ പറയണമെന്നൊക്കെ ഉണ്ടാകും. പക്ഷേ പരമാവധി ഇവർ മൗനം പാലിക്കും. ആ മൗനത്തിൽ തന്നെ പലർക്കും പല കാര്യങ്ങളും ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകും. ഇവർ പെട്ടെന്ന് മൗനം പാലിച്ചു കഴിഞ്ഞാൽ ആ കുടുംബം തന്നെ ഒരു ഇരുട്ടടഞ്ഞതുപോലെ ആയിപ്പോകുന്ന ഒരു സാഹചര്യമായിരിക്കും. കാരണം മൗനത്തിൽ നിന്ന് ഇവർ വ്യതിചലിക്കുവാനായിട്ട് ഏതാണ്ട് ഒരാഴ്ച വരെയൊക്കെ ചിലരൊക്കെ എടുക്കാറുണ്ട്. ചിലരൊക്കെ തന്നെ 3 ദിവസത്തിലൊക്കെ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ മാറ്റാറുമുണ്ട്. ഇത് മിഥുനം രാശിയുടെ അല്ലെങ്കിൽ ലഗ്നത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ വൈരാഗ്യം, ദേഷ്യം ഇങ്ങനെയൊക്കെ വന്നിരുന്നാലും കുടുംബപരമായ ഒരു അന്തരീക്ഷത്തിൽ പരമാവധി ഇവർ കോപ്പറേറ്റ് ചെയ്ത് പോകുന്ന ഒരു സാഹചര്യമാണ്. പറഞ്ഞ് മനസ്സിലാക്കാം, പറഞ്ഞ് തിരുത്താം എന്ന രീതിയിലായിരിക്കും ഇവർ പോകുക. ഇവരിൽ നിന്നും പണം സംബന്ധപ്പെട്ട വിഷയങ്ങളോ മറ്റ് എന്തെങ്കിലും ഒക്കെ ഒരു കാര്യങ്ങൾ കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെ ചിലവാക്കുകയോ പണം നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്തു പോയാലും ഇവർ അതിനെക്കുറിച്ച് പരിതപിക്കാറില്ല. കാരണം ആ പോട്ടെ പുല്ല്, അത് ഇപ്പോൾ എനിക്ക് വേണ്ടിയിട്ടായിരിക്കില്ല ദൈവം അത് എനിക്ക് സമ്പാദ്യമായിട്ട് തന്നത്, അത് അവർക്ക് വേണ്ടിയിട്ട് ദൈവം കരുതി വച്ചിട്ടുള്ളതായിരിക്കും. ഇങ്ങനെ ഒരു മനോഭാവമായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. അത് നേരത്തെ അറിയാമെന്നുള്ളത് പോലെ ആയിരിക്കാം കുടുംബത്തിലുള്ളവരും ഇവരോട് പെരുമാറുക.
ഇവർ വിചാരിക്കുന്നതാണെങ്കിലോ എല്ലാ കാലവും നമുക്കൊപ്പം ഒരാളെങ്കിലും കാണുമല്ലോ എന്ന്. പക്ഷേ ഓപ്പോസിറ്റായിരിക്കും ഇവർക്ക് സംഭവിക്കുക. ഇപ്പോൾ എന്തെങ്കിലും നശിച്ച് നഷ്ടപ്പെട്ടു പോയാൽ ഇവർ ഒരിക്കലും അതിനെക്കുറിച്ച് വറീഡ് ആവാറില്ല. ഇപ്പോൾ 1 കോടിയല്ല 5 കോടി രൂപ ലോസായി പോയ ഒരു മിഥുനം രാശിക്കാരനോ ലഗ്നക്കാരനോ ആണെങ്കിൽ ശരി, അവർ പറയും പോട്ട് പുല്ല്, എത്രയോ സമ്പാദിച്ച് ഇനിയും ഉണ്ടാക്കാം, പണമല്ലേ, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളല്ലേ പോയത്, അല്ല സ്വന്തം ജീവിതമല്ലല്ലോ, ഇനിയും ഞാൻ നേടും എന്നൊരു മനോഭാവം ഇവരിൽ എപ്പോഴും ഉണ്ടാകും. മിഥുനം രാശി ലഗ്നക്കാരുടേതായ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ ഒരു 10 പൈസ കാണാത്ത 90% പേരുണ്ടാവും. ഇന്ന് ചിലപ്പോൾ അവർക്ക് ഒരു 20-ാം തീയതി കണക്കാക്കി ഇരിക്കുന്ന ഒരു സമയത്തിൽ അവർക്ക് ചിലപ്പോൾ 1 ലക്ഷം രൂപ അക്കൗണ്ടിൽ എന്തെങ്കിലും വിധത്തിൽ അവർക്ക് വരാനുള്ളത് വന്നിരിക്കാം. പക്ഷേ നേരം വെളുത്ത് കഴിഞ്ഞാൽ അതിൽ 1 രൂപ പോലും ബാലൻസ് ഉണ്ടാവില്ല. കാരണം അടുത്ത ഒരു മാസത്തേക്ക് പിന്നെ കാത്തിരിക്കണം. അത് പണം മൊത്തം പക്ഷേ ചിലവാക്കുന്നതൊക്കെയും അവരുടേതായ നല്ല കാര്യങ്ങൾ ഒരിടത്ത് കൊടുക്കാനുണ്ട്, അത് കൊടുത്ത് തീർക്കും. പല കാര്യങ്ങളും അവർ ചെയ്യും. അടുത്ത ദിവസത്തേക്ക് ഉണ്ടോ ഇല്ലയോ എന്നല്ല, പക്ഷേ ആ ദിവസം മുതൽ ഇവർ വളരെയധികം ഡള്ളായിരിക്കുന്ന ഒരു സാഹചര്യമായി. അതായത് 10 പൈസ കയ്യിലില്ല. പക്ഷേ എന്നിരുന്നാലും ആരോടും പെട്ടെന്ന് പോയി കടമൊന്നും വാങ്ങില്ല. അങ്ങനെയുള്ള ഒരു കാര്യമുണ്ട്. കാരണം കടം ചോദിച്ചാൽ കൊടുക്കാൻ പറ്റില്ല എന്നുള്ള. മരുന്ന് കഴിക്കാനുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ വാങ്ങിക്കൊണ്ട് പോ എന്ന് പറഞ്ഞാൽ പോലും അവർ വാങ്ങില്ല. വേണ്ട, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്ന വ്യക്തികളായി തന്നെ മാറും. ഇതൊരു 40 വയസ്സ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയി മാറും ഇവരൊക്കെ. തൊഴിൽ ഇടങ്ങളിലൊക്കെയും ഇവർക്ക് പലപ്പോഴും ചിരിച്ചുകൊണ്ട് കൂടെ നിൽക്കുന്നവർ അറിയാത്ത രീതിയിൽ ഒറ്റുകൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അവിടെ പിടിക്കപ്പെട്ടു പോയാൽ തന്നെയും ഇവർ ുടേതായ ഒരു മനസ്സിന് യാതൊരുവിധ കോട്ടവും വരാൻ പാട ഉള്ള ഒരു സാഹചര്യം ഇവർ സൃഷ്ടിക്കില്ല. കാരണം അവിടെ അന്തസ്സായിട്ട് തല നിവർത്തി നല്ല ബലത്തോടു കൂടി തന്നെ നിൽക്കും. കാരണം അതിനു മുമ്പ് അവർക്കുള്ള പൂട്ടുകളൊക്കെ ഇവർ കരുതി വച്ചിരിക്കുമെന്നുള്ളത് 100% സത്യമാണ്. പണി കൊടുത്ത വ്യക്തിയുടെ തോളിൽ പിടിച്ചിട്ട് പറയും, കാരണം നിനക്ക് ഉള്ള പണി ഞാൻ വച്ചിട്ടുണ്ട്. ഉള്ളിൽ പറഞ്ഞിട്ട് മാത്രമായിരിക്കും ഇവർ അതിനെ നേരിടുക. പക്ഷേ ഇവർക്ക് നേരെ തിരിയുവാനായിട്ട് യാതൊരുവിധ മുന്നിലേക്ക് പോകാൻ ആരും തുനിയുകയുമില്ല. കാരണം പോയാൽ പണി കിട്ടും എന്നുള്ള ഉറപ്പ് ഓപ്പോസിറ്റ് സൈഡ് പണി കൊടുത്തവർക്ക് ഉണ്ടായിരിക്കും. കാരണം തെളിവുകൾ ഇവർ നേരത്തെ സ്വീകരിച്ചു വച്ചിരിക്കും. സ്വന്തം ഭാര്യയുടെ മേൽ നല്ല രീതിയിലുള്ള സ്നേഹം, അതായത് ഭയങ്കരമായ സ്നേഹം എന്ന് തന്നെ പറയാം മിഥുനം രാശിക്കാർ വയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇവർക്ക് ഇപ്പോൾ ഒരു കാലഘട്ടം കഴിയുമ്പോൾ, ഒരു 30 വയസ്സ്, 32 വയസ്സ് കാലഘട്ടം, 35 ഈ കാലഘട്ടങ്ങളൊക്കെ കഴിയുമ്പോൾ ഇവർക്ക് ചെറിയതായിട്ടുള്ളൊരു വീഴ്ച വന്നു തുടങ്ങുന്ന സാഹചര്യമുണ്ട്. തൊഴിലിടങ്ങളിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ സംഭവങ്ങൾ സംഭവിക്കും. ആ വീഴ്ചയിൽ നിന്നും ഭാര്യ എന്ന അവരൊക്കെ തന്നെ തിരികെ ഇവർക്ക് മേൽ കുതിര കയറുന്ന സാഹചര്യങ്ങളുമുണ്ട്. പക്ഷേ നിയന്ത്രണ വിധേയമാക്കി മനസ്സ് കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ കുടുംബത്തെ പിരിയാനായിട്ട് ഇവർ പരമാവധി ശ്രമിക്കില്ല എന്നുള്ളത് സത്യമാണ്. ഇതിൽ പുണർതം തീർച്ചയായിട്ടും പിരിയാനായിട്ട് ശ്രമിക്കില്ല, എത്രത്തോളം മൗനം പാലിച്ച് മുന്നിലേക്ക് പോകും. പക്ഷേ തിരുവാതിര അങ്ങനെയല്ല, സ്പോട്ടിൽ തന്നെ കൊടുക്കുന്ന ഒരു പണിയാണ്. അതായത് കൊട്ടെങ്കിൽ കൊട്ട്, അടിയെങ്കിൽ അടി എന്ന രീതിക്ക് തന്നെയായിരിക്കും തിരുവാതിര കയറ്റം. അങ്ങനെ അവരുടെ ജീവിതം പിരിഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. കാരണം പുരുഷന്മാരൊക്കെ തന്നെ സ്ത്രീകളെ അല്ലെങ്കിൽ സ്വന്തം ഭാര്യയെക്കുറിച്ച് പുറമേ പോയി അപവാദങ്ങൾക്കൊന്നും മുതിരാറില്ല എന്നുള്ളതാണ്. പക്ഷേ വീഴ്ച സംഭവിക്കുമ്പോൾ ഈ ഭാര്യ എന്ന് പറയുന്നവരൊക്കെ തന്നെ പുറമേ തൻ്റെ സ്വന്തം വിജയത്തിനായിട്ട് സ്വന്തം ഭർത്താവിനെ ഒറ്റുകൊടുക്കുന്ന സാഹചര്യം, അങ്ങനെ ചെയ്തിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ഇങ്ങനെ ചെയ്തിട്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നു പറയുന്ന ഒരു സാഹചര്യം. ഇത് പൊതുവിൽ നമ്മൾ ഈ പറയുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന വ്യക്തി മിഥുനം രാശിയോ ലഗ്നമോ അറിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ മറ്റു പലരുടെയും പെരുമാറ്റത്തിൽ നിന്നും ഇവർക്ക് തിരിച്ചറിയാൻ കഴിയും ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോഴും ഇവർ ചെയ്യുന്നത് എവിടെയെങ്കിലും ബെഡ്റൂമിലോ എവിടെയെങ്കിലും വെച്ചിട്ട് നീ എന്തിനാണ് അത് പറഞ്ഞത്, അത് ചെയ്തത് ശരിയല്ല എന്ന് ഇവർ പറയുന്ന ഒരു സാഹചര്യം. അപ്പോൾ തിരിച്ച് തർക്കിച്ച് പ്രശ്നത്തിനെ കൂടുതൽ വഷളാക്കാൻ നിൽക്കുന്ന ഇടങ്ങളിൽ തീർച്ചയായിട്ടും അവിടെ പിരിവുണ്ടാവുകയും ചെയ്യും. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ പുണർതം എന്ന ഒരു നക്ഷത്രം അവർക്ക് പരമാവധി തിരിച്ചെതിർത്ത് പറഞ്ഞാലും അവർ അതിനെ ബേസ് ചെയ്ത് തർക്കിക്കാനായിട്ട് പോകാറില്ല. മൗനം പാലിച്ച് അടുപ്പിച്ച് നിർത്തുവാനായിരിക്കും ശ്രമം. അങ്ങനെ ഒരുപാട് ഈ മിഥുനൻ രാശി മിഥുനൻ ലഗ്നത്തിലുള്ള പുരുഷന്മാർ വിജയിച്ച് നിൽക്കുന്നുമുണ്ട്. തൊഴിൽ സാഹചര്യങ്ങളിൽ ഇവരെ ഏതൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എടുത്ത് തൂക്കിയിട്ടാലും ശരി, അവർ അവിടെ കൃത്യമായ രീതിയിൽ അവിടെ ഉരുണ്ട് പുരണ്ട് അവിടെ മുന്നോട്ട് വന്നോളും എന്നുള്ളതാണ് ഇപ്പോൾ യഥാർത്ഥമായൊരു കാര്യം. അത് വളരെ സത്യമായ ഒരു കാര്യം തന്നെയാണ്. കാരണം അങ്ങനെ ഏത് ഒരു ഭാഷ അറിയാത്ത ഇടത്താണെങ്കിലും ശരി, അവർ ആ ഭാഷ എങ്ങനെയെങ്കിലും രീതിയിൽ പറഞ്ഞൊപ്പിച്ച് അവിടെ കാര്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു സാഹചര്യവും ഇവർക്ക് ഉണ്ട്. എന്നിരുന്നാലും മിഥുന ലഗ്നം മിഥുന രാശിയിൽ പിറന്നവരൊക്കെ തന്നെ ഇവർക്ക് പെട്ടെന്ന് പണം സമ്പാദിക്കാനുള്ള ഒരു മോഹം എല്ലായ്പ്പോഴും ഉണ്ടാകും. പോയല്ലോ. മിഥുനം രാശി മിഥുന ലഗ്നക്കാർക്ക് പെട്ടെന്ന് പണം സമ്പാദിക്കാനുള്ള ഒരു മോഹം എല്ലായ്പ്പോഴും തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവർ മൊബൈൽ ആപ്പ് വഴിയൊക്കെ പണം ഗെയിമൊക്കെ കളിച്ച് പണം നഷ്ടപ്പെടുത്തും. ചിലരൊക്കെ തന്നെ ട്രേഡിങ്ങിലിറങ്ങി ലക്ഷങ്ങളും കോടികളും നഷ്ടപ്പെടുത്തിയ മിഥുനം രാശി മിഥുന ലഗ്നക്കാരുണ്ട്. വിവാഹം കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ആഭരണങ്ങളൊക്കെ പണയം വെച്ചും ചില വസ്തുക്കളൊക്കെ വിറ്റും വരെ ചിലരൊക്കെ ട്രേഡിങ്ങിലിറക്കി പണം നഷ്ടപ്പെട്ടിട്ട് ഒന്നും അറിയാത്തതുപോലെ വീണ്ടും ഞാൻ നേടും എന്ന ചിന്താഗതിയിൽ നിൽക്കുന്നവരും ഇഷ്ടം പോലെ ഉണ്ട്.
അതേപോലെ തന്നെ അറിയാൻ പാടില്ലാത്ത പല തൊഴിലുകളിലും കൊണ്ടുപോയി പണം മുടക്കും. പണം മുടക്കിയിട്ട് എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം, ഒന്നും നടക്കില്ല. പക്ഷേ വിശ്വാസത്തോടു കൂടിയാണ് ഇറങ്ങുന്നത്. പക്ഷേ എല്ലാം പാഴായി പോകുന്ന ചില സാഹചര്യങ്ങളായിരിക്കും ഇവർക്കുണ്ടാവുക. എന്നിരുന്നാലും പ്രയാസമൊന്നും ഉണ്ടാക്കില്ല. മറ്റുള്ളവർ കുത്തി പറഞ്ഞാൽ പോലും ഇവർ അതിനൊന്നും വകവയ്ക്കാറില്ല. ഇവർക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം വരും എന്ന ചിന്താഗതി ഇവർക്കെപ്പോഴും തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. ഇവർക്കായിട്ടൊരു ദിവസം വരികയും ചെയ്യുമെന്നുള്ളതാണ്. പക്ഷേ 25 വയസ്സിലുള്ള ആ ഒരു വേഗം 50 വയസ്സിൽ ഉണ്ടാകില്ല എന്നുള്ളൊരു സത്യം കൂടി മനസ്സിലാക്കണം. മനസ്സ് 25 വയസ്സിൽ നിന്നാലും ശരീരം 50 വയസ്സിൽ നിൽക്കുമ്പോൾ നമ്മളെ ഒരു കാര്യവും ചെയ്യാൻ അനുവദിക്കില്ല എന്നതാണ് സത്യം. എന്തും ഏതും പെട്ടെന്ന് ചെയ്യണം, പെട്ടെന്ന് നേടണം എന്നുള്ള ഒരു സാഹചര്യം അവർക്കുണ്ട്. അപ്പോൾ തൊഴിൽ ഇടമാണെങ്കിലും ശരി, പെട്ടെന്ന് ചെയ്ത് തീർക്കാം എന്ന ഒരു രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യും, അതിൽ കുറച്ച് പൈസ ലാഭം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ലാഭത്തിന് പകരം ഇവരുടെ കൈ നഷ്ടമായിരിക്കും എപ്പോഴും വരിക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നാലും ഇവർക്ക് ഏതാണ്ട് ഒരു അഞ്ചാമത്തെ ദശയൊക്കെ വരുമ്പോൾ വളരെയധികം നല്ല ഒരു ഫലമായിരിക്കും ലഭിക്കുക. മിഥുനം രാശിയിലെ പുണർതത്തിനാണെങ്കിൽ ശുക്രൻ്റേതായ ദശ വരുമ്പോൾ ഒരു നല്ല രീതിയിലുള്ള ഫലം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. കേതുർ ദശയിൽ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെയും പുണർതത്തിനൊക്കെ നടക്കുന്ന ഒരു സാഹചര്യം. ഈ തിരുവാതിരയ്ക്കാണെങ്കിലും ഇതുപോലെയൊക്കെ തന്നെയാണ് കാര്യങ്ങളൊക്കെ നടക്കുക. പക്ഷേ കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ വന്ന് പിരിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അതുപോലെ മകയിരത്തിനാണെങ്കിലും ഇതുപോലെ സംഭവിക്കുന്ന സാഹചര്യങ്ങളൊക്കെയും ഉണ്ട്. ഏതാണ്ട് എല്ലാവർക്കും ഇല്ലെങ്കിലും ഒരു 80% പേർക്കെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇതെങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നു എന്ന് കരുതിയാൽ ഒത്തിരി ജാതകങ്ങൾ പരിശോധിക്കാൻ വരുമ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കി എടുക്കുന്ന കാര്യങ്ങളാണ്. കാരണം അതിൽ നിന്നും ഒരുപാട് ഒരു 100-ൽ കൂടുതൽ ജാതകങ്ങൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുകയാണ് എന്നെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവുകയും അവർക്ക് അതിൻ്റെ രീതിയിൽ മുന്നിലേക്ക് സഞ്ചരിക്കുവാനും കഴിയും. ഇവിടെ ധനപരമായ രീതിയിൽ എപ്പോഴും നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കാത്തത് കൊണ്ടാണ് ധനം നഷ്ടപ്പെട്ടു പോവുകയും നിങ്ങൾക്ക് വിലയില്ലാതെ പോവുകയും ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് വിശ്വസിക്കുന്ന ആ ഒരു പ്രവണത ഒഴിവാക്കണം. എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിക്കുക. നിങ്ങൾ ചിന്തിക്കേണ്ടത് ഒറ്റ കാര്യം മാത്രം, നമ്മളെക്കാൾ വലിയവരും ബുദ്ധിമാന്മാരും തന്നെയാണ് മറ്റുള്ളവർ എന്ന് ചിന്തിച്ചു തുടങ്ങിയാൽ ആരെന്ത് പരിഹാസം അടിച്ചാലും ആരെന്ത് പറഞ്ഞാലും നമുക്ക് അതൊക്കെ തന്നെ ഒന്നും നമ്മളെ ബാധിക്കില്ല എന്ന രീതിയിലേക്ക് സഞ്ചരിച്ച് പോവുക. കുടുംബത്തിൽ വീട്ടിനുള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലും തർക്കങ്ങൾ വന്നാലും മൗനം പാലിക്കുക. അവിടെ അടുത്ത ദിവസം അത് ശരിയായി വരുന്ന ഒരു സാഹചര്യം ഒക്കെ നിങ്ങൾക്കുണ്ടായിക്കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.